Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2024-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ്, അതുപോലെ തന്നെ 23-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ കുറേ പേരുടെ റിസൾട്ട്സ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൽ 2023 തേർഡ് ഇൻടേക്ക് ബാച്ച് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളുടെ തേർഡ് സെമസ്റ്ററിൻ്റെ, അല്ലെങ്കിൽ സോറി, ഇപ്പോൾ അവർ തേർഡ് സെമസ്റ്റർ ആണ്, അതിൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. സോ ആ റിസൾട്ട് പല സ്റ്റുഡൻസും നമ്മളോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കുട്ടികൾക്ക് അങ്ങനെ അവരുടെ റിസൾട്ട് കാണാൻ പറ്റുണ്ടായി. അതായത് അസൈൻമെന്റ്സ് മുഴുവൻ സബ്മിറ്റ് ചെയ്തിട്ടും റിസൾട്ട് കാണിക്കാത്തൊരു സാഹചര്യം ഉണ്ടായ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ റിസൾട്ടിൻ്റെ, അതായത് അവരുടെ ഡാഷ്ബോർഡിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ അസൈൻമെൻറ്റിൻ്റെ മാർക്ക് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാത്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ അവർ കുട്ടികൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ പ്രശ്നങ്ങൾ കണ്ടുള്ള കുട്ടികൾക്ക് അവരുടെ റിസൾട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. സോ അതിനുവേണ്ടി യൂണിവേഴ്സിറ്റി ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരുന്നു. അതായത് അവരുടെ തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ, സ്റ്റുഡൻറ്റ് ഡാഷ്ബോർഡിൽ ഒരു ഗ്രീവൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്. നിങ്ങളുടെ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. സോ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പം യൂണിവേഴ്സിറ്റി തന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇതാണ്: റിസൾട്ട് പബ്ലിഷ് ചെയ്തതിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ട് മാർക്ക് കാണിക്കാത്തവരുണ്ടെങ്കിൽ ലേണേഴ്സ് പോർട്ടൽ ഗ്രീവൻസസ് ഓപ്ഷൻ ഉപയോഗിച്ച് പരാതി അറിയിക്കാവുന്നതാണ്. LSCയിൽ നിന്നും പബ്ലിഷ് ചെയ്ത അസൈൻമെന്റ് മാർക്ക് ഷീറ്റിൽ വന്നിട്ടുള്ള മാർക്കും റിസൾട്ട് വന്നപ്പോൾ കിട്ടിയ മാർക്കും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ലേണേഴ്സ് പോർട്ടലിൽ ഗ്രീവൻസ് കൊടുക്കാവുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു സ്റ്റുഡൻറ്റിൻ്റെ ലേണേഴ്സ് പോർട്ടൽ എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക. ഓക്കെ, സോ ഇതിലാണ് നിങ്ങൾ ഈ ഗ്രീവൻസ് ഇതുണ്ടോ, സബ്മിറ്റ് ഗ്രീവൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അതായത് നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഡാഷ്ബോർഡ് വരും, സ്റ്റുഡൻസ് ID board വരും. അതിൻ്റെ ഏറ്റവും ലാസ്റ്റിലേക്ക് പോകുമ്പോൾ സബ്മിറ്റ് ഗ്രീവൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും. അവിടെയാണ് നിങ്ങളുടെ പരാതി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റുക. ഓക്കെ, സോ അങ്ങനെയുള്ളതിൽ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ പരാതി എന്താണെന്നുള്ളത് അവിടെ കറക്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. Thank you so much.